കറ്റാർവാഴ റെഗുലർ യൂസ് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ബെനിഫിറ്റ് എത്രയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു റിസൾട്ട് കൂടി കാണിക്കുന്നുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് അവൾക്ക് ചെറിയൊരു അസുഖം കാരണം ഹെവി ഡോസ് മരുന്ന് കഴിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ ഫേസിൽ മരുന്നിൻ്റെ റിയാക്ഷൻ ആണോ എന്താണെന്നറിയില്ല, ഫേസ് മൊത്തത്തിൽ ചിന്നിൻ്റെ ഏരിയയിലൊക്കെ ബ്ലാക്ക് ആയിട്ടുണ്ട്. ഞാൻ ആ ഫോട്ടോ കൂടി ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. എൻ്റെ സമ്മതത്തോടു കൂടിയാണ് ഈ ഫോട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ഫേസിൽ അലർജിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അവൾ എന്നോട് ചോദിച്ചു എന്തെങ്കിലും ഇതിന് വേണ്ടിയുള്ള ഹോം റെമഡി ഉണ്ടോ എന്ന്. അപ്പം ഞാൻ അവൾക്ക് സജസ്റ്റ് ചെയ്തു അലോവേര റിയൽ നമ്മുടെ ഓർഗാനിക് അലോവേര അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ആഴ്ച അവൾ കണ്ടിന്യൂസ് ആയിട്ട് അലോവേര അപ്ലൈ ചെയ്തപ്പോഴേ തന്നെ അവൾക്ക് റിസൾട്ട് ഉണ്ടാവാൻ തുടങ്ങി. അതിൻ്റെ ഫോട്ടോ കൂടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരാഴ്ച അപ്ലൈ ചെയ്തപ്പോഴുണ്ടായ റിസൾട്ടാണ്. ഫേസിലുണ്ടാവുന്ന പല അലർജി പ്രോബ്ലങ്ങൾക്കും നിങ്ങൾ ക്രീമിനെക്കാട്ടും അല്ലെങ്കിൽ എക്സ്പെൻസീവ് പ്രോഡക്ട്സിനെക്കാട്ടും നിങ്ങൾ ഫസ്റ്റ് യൂസ് ചെയ്യേണ്ടത് ഹോം റെമഡി തന്നെയാണ്. അതായത് കറ്റാർ വാഴയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കറ്റാർ വാഴയെ പറ്റി അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാലും അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. പലരും പറയുന്നുണ്ട് കറ്റാർ വാഴ അവർക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ടെന്ന്. അതെങ്ങനെയാണ്? കറ്റാർ വാഴയിൽ വരുന്ന ഈ യെല്ലോ കളർ വാക്സ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ കൂടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഞാനിത് കട്ട് ചെയ്ത് വെച്ചതാണ്. ഉച്ചയാകുമ്പോഴത്തേക്കും ഇതിൻ്റെ എല്ലാ വാക്സും ഇതുപോലെ നിങ്ങൾ ഈ ഞാൻ ഈ കാണിക്കുന്ന പോലത്തെ ആംഗിളിൽ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ വാക്സ് മൊത്തം പൂർണ്ണമായിട്ടും ഇല്ലാതാവും. പിന്നെ അതിനുശേഷം ആ ഭാഗം കട്ട് ചെയ്ത് ഒന്നുകൂടെ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഈ ഒരു ഞാൻ ഈ എടുത്തിരിക്കുന്ന പീസ് തന്നെ നിങ്ങൾക്ക് രണ്ടാഴ്ചയോളം ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ തന്നെ വെച്ചാൽ മതി, ചീത്തയാവത്തേ ഇല്ല. ഓരോ പീസ് എടുത്തിട്ട് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യാം. എൻ്റെ വീഡിയോസിൽ തന്നെ ഒരുപാട് കറ്റാർവാഴ എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആൾക്കാരാണെങ്കിൽ അതുകൂടെ കാണുക. പിന്നെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കണിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചെറിയ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇത്ര മതിയാവും. എന്ത് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിൽ കൂടി അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഫേസിലൊരു കളറ് നെക്കിലൊരു കളറ് ആയിപ്പോകും. കട്ട് ചെയ്തിട്ട് നിങ്ങൾ ബൗളിലൊന്നും ആക്കണമെന്നില്ല. ഈ ഇതുപോലെ തന്നെ പീസ് എടുത്തതിന് ശേഷം ഇതിൽ നിങ്ങൾക്ക് കുറച്ച് ഹണി ആഡ് ചെയ്യുക. അതിനുശേഷം വൈൽഡ് ടർമറിക് കസ്തൂരി മഞ്ഞളാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. കസ്തൂരി മഞ്ഞൾ പിമ്പിൾസും കാര്യങ്ങളും വരാതിരിക്കാനും വന്ന പിമ്പിൾസിനെ ഹീൽ ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ honey skin full time hydrated ആയിട്ടിരിക്കും, മോയ്സ്ചറൈസ്ഡ് ആയിരിക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ തരും. നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഒരു സ്കിൻ കെയറും ചെയ്യാത്ത ആൾക്കാർ. പലരും പറയാറുണ്ട് എക്സ്പെൻസീവായ ക്രീമുകളോ കാര്യങ്ങളോ വാങ്ങിക്കാൻ പറ്റില്ല.
വീട്ടിലുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ച് കാണിക്കാൻ പറ്റുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സർക്കുലർ മോഷനിൽ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചാൽ മതി. ഫാനിലോ മറ്റുള്ള കാര്യങ്ങളോ ഇരുന്ന് സ്കിൻ എളുപ്പം തന്നെ ഡ്രൈ ആക്കി എടുക്കാൻ പാടില്ല. തിരക്ക് പിടിച്ചിട്ട് ചെയ്യാനും പാടില്ല. സ്കിന്നിൽ എന്ത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ടൈം കൊടുക്കുക. ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ എനിക്കിവിടെ തണുപ്പാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലാണ് കഴുകിയത്. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ കഴുകുമ്പോൾ തന്നെ എൻ്റെ ഫേസിൽ നല്ല ഗ്ലോ ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ നോസ് ഏരിയ, ചിൻ ഏരിയയിലൊക്കെ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫേസ് നിങ്ങൾ വേറെ എന്തെങ്കിലും ഫിൽറ്ററോ കാര്യമോ വെച്ചിട്ടല്ല കാണിക്കുന്നത്. എൻ്റെ ഫോണിൽ എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ മുന്നിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ റിയൽ റിസൾട്ട് തന്നെയാണ്. അപ്പോൾ അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴ ഒരിക്കലും നിങ്ങൾക്ക് വെറുതെ തേച്ചാൽ പോലും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിലും എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലൈക്കിൻ്റെ ബട്ടൺ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.